മഴയിൽ കുതിർന്ന് ഓണവിപണി. ഓണത്തിന് മുമ്പുള്ള ആദ്യ അവധി ദിനത്തിൽ കച്ചവടം പൊടിപൊടിക്കുമെന്ന് കരുതിയിടത്താണ് പെരുമഴ വില്ലനായത്. കണ്ണൂർ നഗരത്തിൽ തെരുവോര കച്ചവടക്കാരാണ് ഏറെ വലഞ്ഞത്.
അത്തം പിറന്ന ശേഷം ആദ്യ അവധി ദിനമായ വ്യാഴാഴ്ച തെരുവോര കച്ചവടക്കാർ പ്രതീക്ഷിച്ചത് വലിയ കച്ചവടം. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തെറ്റി. പെരുമഴയിൽ കണ്ണൂർ സ്റ്റേഡിയം പരിസരം ഉൾപ്പെടെ എല്ലായിടങ്ങളും ആളൊഴിഞ്ഞ സ്ഥിതിയിലായി. ഷീറ്റ് കൊണ്ട് സാധനങ്ങൾ മൂടി കച്ചവടക്കാരും മാറി നിന്നു. വലിയ പ്രതീക്ഷയോടെയാണ് കണ്ണൂരിലേക്ക് കച്ചവടത്തിനായി എത്തിയതെന്നും മഴ ആ പ്രതീക്ഷയെല്ലാം തെറ്റിച്ചതായും കുടകിൽ നിന്നുള്ള തിരുവോര കച്ചവടക്കാരൻ സക്കീർ ഹുസൈൻ.
കർണാടകയിൽ നിന്ന് വന്നിന് സ്ഥിരം പേരിന് ഇവിടെ കുറേ കൊല്ലന്ന്. ಈಗ ಇದು രണ്ട് മൂന്ന് ദിവസം ഭയ മഴ വന്നിട്ട് വളരെ അടങ്ങാറായി. വേറെ ആൾക്കാരൊന്നും കയറുന്നില്ല. ഫുള്ളായിട്ട് മഴ. എന്താ കാര്യം, നിങ്ങൾ കച്ചവടം ഇങ്ങനെ ചെയ്തിട്ട് പോകണം. ഇനി ഇങ്ങനെ കണ്ട് ആ എല്ലാവരും ഇങ്ങനെ മൂടി വെച്ചിട്ട് ആൾക്കാർ കച്ചവടം ആൾ വരുന്നില്ല. മഴയില്ല അധികമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ജീവിക്കാൻ കഷ്ടമുണ്ട്. പിന്നെ എന്താ എങ്ങനെയെങ്കിലും ഇങ്ങനെ പോകണം.
വെള്ളിയാഴ്ചയും മഴ പ്രവചനമുണ്ട്. മഞ്ഞ അലർട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയത്. വ്യാഴാഴ്ചയും ആദ്യം മഞ്ഞ അലർട്ടായിരുന്നു. പിന്നീടത് ഓറഞ്ചിലേക്ക് മാറി. മഴ തുടർന്നാൽ ഓണവിപണി ആകെ തകിടം മറിയും. തിരുവോര കച്ചവടക്കാർ എന്നതുപോലെ മറ്റു വ്യാപാരികളും വലിയ ആശങ്കയിലാണ്. News bureau, Kannur.